എല്ലായിടത്തും ഇറങ്ങി വെള്ളം കുടി.
Hello guys, good morning. അങ്ങനെ ഞങ്ങൾ മുംബൈക്ക് പോകാനുള്ള യാത്ര ആരംഭിച്ചിരിക്കുന്നു. chenda സാധനങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. വണ്ടി കൊണ്ട് കോഴിക്കോട് വരെയാണ് നമ്മൾ പോകുന്നത്. ഇല്ലടാ കുട്ടാ?
അതെ.
അപ്പോൾ ബാക്കി ട്രെയിനിലായിരിക്കും നമ്മൾ പോകുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ വഴിയെ കാണാം. ഒരു ടാറ്റ പറ മമ്മി.
ഹായ്.
ചുമേ ഒരു ഹായ് പറ. ആ thank you. പോട്ടെ അച്ഛമ്മ, പോട്ടെ, ടാറ്റ. ഗൈസ്, അങ്ങനെ വാട്ടർ ഡ്രമ്മിൻ്റെ ലൈറ്റ് തപ്പി ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുന്നു. എങ്ങോട്ടേ? ഏ എങ്ങോട്ടോ? Guys, finally guys, we are in second A C. So tired bro, dead. ഇനി മുംബൈയിൽ എത്തിയിട്ട് കാണാം അല്ലേ? ഓ finally guys, we are in Mumbai. Guys, നമ്മൾ ട്രെയിൻ ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ സാധനങ്ങളൊക്കെ അതാ ഈ ടാക്സിയിൽ കയറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഏകദേശം ടാക്സി വാടക രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് പുള്ളിക്കാരൻ പറഞ്ഞത്.